ഹലോ, ഞാൻ ആനന്ദ് എസ് കെ. കഴിഞ്ഞ വർഷം നടന്ന C G L twenty twenty four വഴി taxassistant incometax ഡിപ്പാർട്ട്മെൻറ്റിൽ പോസ്റ്റിംഗ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ജോയിൻ ചെയ്ത സമയത്ത് എസ്പെഷ്യലി ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇത്രയും സ്റ്റുഡൻസിനെ കാണുമ്പോൾ അതേപോലെ തന്നെ ഞങ്ങൾ ക്രാക്ക് ചെയ്യാൻ വരുന്നുള്ളൊരു സെൽഫ് ഡൗട്ട് ഡെഫിനറ്റ്ലി കാണും. ഞങ്ങൾ തന്നെ വിചാരിക്കും, അയ്യോ ഞങ്ങൾ പഠിച്ചാൽ കിട്ടുമോ, അല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ വൺ ഇയർ എടുക്കണോ, അല്ലെങ്കിൽ നേരത്തെ തന്നെ പി ജിക്ക് പോയി കഴിഞ്ഞാൽ അതല്ലേ വേർത്തഡെന്ന് തോന്നും. അപ്പം ആ ഡൗട്ട് എന്തായാലും ഉണ്ടാവും. പിന്നെ രണ്ട് മൂന്ന് എക്സാംസ് ഞങ്ങൾക്ക് ജസ്റ്റ് കട്ട് ഓഫിൻ്റെ അടുത്ത് എത്തുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എക്സാംസ് ക്രാക്ക് ചെയ്യുമോ എന്ന് തോന്നുമ്പോൾ ഞങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് വരും, ഇത് യെസ് ഞങ്ങൾക്കിത് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്.
ആനന്ദ് എന്താണ് പഠിച്ചത്?
ഞാൻ ബി എസ് സി മാത്സ് ആണ് പഠിച്ചത്. ഹെൽപ്പ് ഉണ്ടായിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാൽക്കുലേഷൻ സ്പീഡ് അത്യാവശ്യം ബാക്കിയുള്ളവരെക്കാട്ടി ഇത്തിരി കൂടുതലായിരുന്നു. പക്ഷേ ടോപ്പിക്സുകളെല്ലാം ഞങ്ങൾ ടെൻത്ത് നയൻത്തും പഠിച്ച തന്നെയാണ്. ഞങ്ങൾ ബി എസ് സി മാത്സിൽ പഠിച്ച ഒരു ടോപ്പിക് ഓൾമോസ്റ്റ് ഇല്ല, ആ ലെവലിലൊന്നും ഇല്ല പഠിക്കാൻ. നമ്മൾ നയൻത്ത് ടെൻത്ത് പഠിക്കുന്ന സെയിം ടോപ്പിക്സ് തന്നെയാണ്. എസ് എസ് സി ചെയ്യുമ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ രണ്ടും അറിഞ്ഞിരിക്കണം. ഞങ്ങൾ ബേസിക് രീതിയിൽ ചെയ്യുന്നതും അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ എസ് എസ് സി പഠിക്കാൻ വരുമ്പോൾ ഞങ്ങൾ ടീച്ചേഴ്സിന് തന്നെ അറിയായിരിക്കും ചെറിയ ചെറിയ മെത്തേഡ്സ്, ഷോർട്ട് കട്ട്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതും അറിഞ്ഞിരിക്കണം. ഒരു വർഷം കൊണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ അക്കാഡമി ഡെഫിനറ്റ്ലി ജോയിൻ ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്താണ് സംഭവം, എന്തൊക്കെയാണ് സിലബസ് എന്നുള്ളത്. പിന്നെ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ഏകദേശം കംപ്ലീറ്റ് ആവുമ്പോൾ തന്നെ മാക്സിമം മോക്സ് എഴുതുക, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും എഴുതുക, എനിക്ക് രണ്ടെണ്ണം വെച്ചാലും എഴുതുക. എന്നിട്ട് അനാലിസിസ് ചെയ്യുക. അനാലിസിസ് ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് പിൻ പോയിന്റ് ഫോക്കസ് ചെയ്യാൻ പറ്റും, ഏതൊക്കെയാണ് ടോപ്പിക്സ്, എങ്ങനെ ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യാം, എങ്ങനെ ഏതൊക്കെ ടോപ്പിക്സ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്, ലാസ്റ്റ് ഇയർ ഏതൊക്കെയാണ് കൂടുതൽ ചോദിച്ചത്. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾക്ക് മിനിമം ടൈമിനുള്ളിൽ മാക്സിമം റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. അതാണ് മെയിൻ സംഭവം. ഇപ്പെടുന്നത് ജസ്റ്റ് ഗൂഗിൾ സെർച്ച് തന്നെയാണ്. ഏറ്റവും nearest best academy near me അടിച്ചു നോക്കി, ഡോട്ട്സ് വന്നു, പിന്നെ കുറേ അക്കാഡമി വന്നു. പിന്നെ ഇവിടെ എൻ്റെ ഫ്രണ്ട്സ് ഒരാൾ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കൂട്ടായിക്കോട്ടെ, എനിക്ക് തന്നെ ഞാനും അപ്പം ഡൗൺ ആയിരുന്നു, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ ക്രാക്ക് ചെയ്യില്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ ഒരുമിച്ച് പഠിക്കാം, എന്താണെന്ന് നോക്കാം, ഒരു വർഷം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചുള്ള ഒരു ഇതിലാണ് വന്നത്. അത് മെയിൻ റീസൺ ആ സമയം ജസ്റ്റ് യു ജി കഴിഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഡൗട്ടായിരുന്നു പി ജി ചെയ്യണോ വേണ്ടേ. ഞാൻ പി ജിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മുമ്പേ ഞാൻ ഇവിടെ ജോയിനും ചെയ്തു. അപ്പോൾ ടോട്ടൽ ഒരു കൺഫ്യൂഷൻ. ഞാൻ വേണമെങ്കിൽ ക്വിറ്റ് ചെയ്യാൻ വരെ തീരുമാനിച്ചു. ഞാൻ വന്ന് സാറിനടുത്ത് പറഞ്ഞായിരുന്നു, സാർ എനിക്ക് മതിയായി, ഞാൻ മിക്കവാറും പോകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു, ആനന്ദ് കുഴപ്പമില്ല, അത്യാവശ്യം കോളേജിലൊക്കെ പഠിക്കുന്നതല്ലേ, ഒരു വർഷം ഇട്, എന്തായാലും പഠിക്കാൻ പറ്റും എന്നാ പറഞ്ഞു. ഞാൻ ഡെഫിനറ്റ്ലി എടുത്തിരുന്നു. കാരണം ചില ദിവസം ഞങ്ങൾക്ക് മോക്കിന് പെട്ടെന്ന് ഭയങ്കരമായിട്ട് കുറയും, ഞങ്ങൾ ഭയങ്കര ഡൗൺ ആവും. ഞങ്ങൾ വിചാരിക്കും പിന്നെ അടുത്ത ഒരു ദിവസം ചിലപ്പോൾ ഞങ്ങൾ സിനിമയും കണ്ട് വീട്ടിലങ്ങ് ഇരിക്കും. പിന്നെ പിന്നെ അടുത്ത ദിവസം ഞങ്ങൾ പിന്നെയും സ്റ്റാർട്ട് ചെയ്യും, ഓക്കെ ഞങ്ങൾക്ക് പിന്നെയും തുടങ്ങാം, എന്താ നോക്കാമെന്ന് പറഞ്ഞ് പിന്നെയും തുടങ്ങും. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ മോക്കിന് പിന്നെയും കൂടും. ഞങ്ങൾക്ക് മനസ്സിലാവും ഓക്കെ എഫേർട്ട് ഇട്ടാൽ നടക്കുമെന്ന് മനസ്സിലാവും. അങ്ങനെ എല്ലാ ദിവസവും ഒന്നും പഠിക്കാറില്ല. ചിലപ്പം രണ്ട് മൂന്നാല് ദിവസം പഠിക്കാതിരിക്കുന്നുണ്ട്, അങ്ങനെ ഇടയ്ക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അങ്ങനെ എല്ലാ ദിവസവും അത്രയും സമയം കിട്ടും അങ്ങനെയൊന്നുമില്ല. ക്ലാസ്സുകളൊന്നും സ്കിപ്പ് ചെയ്തിട്ടില്ല. മാക്സിമം എനിക്ക് അറിയാമെന്നുള്ള സാധനമായിരുന്നാലും ഞാൻ ചുമ്മാ ഇരിക്കും, ക്ലാസ്സിന് എന്തായാലും ഇരിക്കും. സാറ് പഠിപ്പിക്കുന്നതിൽ ഞാൻ ബാക്കിയുള്ള താഴോട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് പോകും. ഡൗട്ടുള്ള സാറിൻ്റെ അടുത്ത് ചോദിക്കും, സാറും പറയും ആനന്ദ് നീ എൻ്റെ സ്പീഡുണ്ട് കാട്ടി സ്പീഡുണ്ടെങ്കിൽ നീ ആ താഴോട്ടുള്ള എല്ലാം ചെയ്തോ എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ തന്നെ ചിലപ്പം ബോറടിങ് ക്ലാസ് ഡെഫിനറ്റ്ലി ഉണ്ട്, പക്ഷേ വീട്ടിൽ ചുമ്മാ ഇരുന്നേക്കാട്ടിയും ഡെഫ് പ്രൊഡക്റ്റീവാണ് ഞങ്ങൾ ഇവിടെ വന്ന് ക്ലാസ് കേൾക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് അറിയാവുന്ന ടോപ്പിക് ആയിരുന്നാലും ഞങ്ങൾക്ക് അറിയാം ചിലപ്പം എക്സാമിന് അത്ര ചോദിക്കാൻ സാധ്യത, അല്ലെങ്കിൽ കുറച്ച് ഫോക്കസ് കുറഞ്ഞ ടോപ്പിക് ആണെങ്കിൽ പോലും ഇരിക്കുന്നത് ഡെഫിനറ്റ്ലി ബെനിഫിഷ്യലാണ്. പിയർ ഗ്രൂപ്പ് സ്റ്റഡി ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ആദ്യം പറഞ്ഞില്ലേ അക്കാഡമി ചേരുന്ന സമയത്ത്, അപ്പം ഞാനും അവനും ആയിരുന്നു പിയർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. തുടങ്ങുന്ന സമയത്ത് ഇവിടെ അക്കാഡമി സമയത്ത് ഞങ്ങൾ മൂന്നാല് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ജി കെ ഒക്കെ ഡിസ്കസ് ചെയ്യും. ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ വിചാരിക്കും ഒരുമിച്ചിരുന്ന് പഠിക്കാന്ന്. പക്ഷെ ഒരുമിച്ചിരിക്കുന്ന പഠിക്കുന്ന കൺസെപ്റ്റ് ഇല്ല. ഞങ്ങൾ പഠിച്ചിട്ട് വന്ന് ഇവിടെ നിന്ന് റിവൈസ് ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റേ ഉള്ളൂ. ഞങ്ങൾ ഏറ്റവും ബെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരുമിച്ച് ഒരേ സമയം മോക്ക് എഴുതുക, മോക്ക് ടെസ്റ്റ് എഴുതുക, അത് നല്ലൊരു സംഭവമാണ്. ഞങ്ങൾക്ക് എന്നാ സ്കോർ പറയാൻ പറ്റും, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടയിൽ തന്നെ ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് വരും. അപ്പം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ജി കെ ഞാൻ പ്രിപ്പയർ ചെയ്ത ആദ്യം ഇവിടുത്തെ സാറിൻ്റെ ഹിസ്റ്ററി ക്ലാസ് ഉണ്ട്, ജോഗ്രഫി ഉണ്ട്. അപ്പോൾ അതെനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു, എനിക്ക് മനസ്സിലാവുകയും ചെയ്തു നല്ലപോലെ. ഞാൻ അത് ആദ്യം അത് മൊത്തം തീർത്തു. അത് തീർത്തതിന് ശേഷം മോക്സിൽ വരുന്ന എല്ലാം ഞാൻ ഒരു സെപ്പറേറ്റ് ബുക്ക് ഉണ്ടാക്കും. അതിൻ്റെ അകത്ത് മൂന്നാല് പാർട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്. പക്ഷെ അതിൻ്റെ അകത്ത് വരുന്ന സെഗ്രിഗേറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് തന്നെ ആ ക്വസ്റ്റ്യൻസ് വൺ വേർഡായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എഴുതി പോകും. ഇപ്പോൾ സ്റ്റാറ്റിക് ആണെങ്കിൽ സ്റ്റാറ്റിക് ആണെങ്കിൽ ഞാൻ വേറൊരു സെപ്പറേറ്റ് ബുക്ക് ഉണ്ടാക്കി സ്റ്റേറ്റ്സിൻ്റെ മാത്രം എല്ലാ സ്റ്റേറ്റിൻ്റെ പേര് എഴുതി വെച്ചിട്ട്, പക്ഷെ അതിൻ്റെ അകത്ത് തന്നെ എല്ലാ എന്ത് ആ സ്റ്റേറ്റിനെ പറ്റി എന്തൊക്കെ റിലേറ്റഡ് ഉണ്ടോ അതിൻ്റെ താഴെ തന്നെ എഴുതി പോകും. ഇപ്പം festival, dances, tribes, river flowing, Himalayas, അങ്ങനെ എന്തൊക്കെ റിലേറ്റഡ് ആണ്. ചിലപ്പോൾ ജോഗ്രഫിയുടെ കുറച്ച് ടോപ്പിക്സും വരും, അപ്പോൾ അതെല്ലാം ഞാൻ എഴുതി പോകും. അപ്പം ആ സ്റ്റേറ്റ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒന്ന് കോംപ്രിഹെൻസീവ് ആയിട്ട് ഞങ്ങൾക്ക് കിട്ടും. എക്സാമിന് ജസ്റ്റ് രണ്ടാഴ്ച മുമ്പ് എല്ലാ സ്റ്റേറ്റ്സ് നോക്കി പോയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് മൊത്തം കവർ ചെയ്യാൻ പറ്റും. സ്റ്റാറ്റിക് അങ്ങനെ കവർ ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കി ടോപ്പിക്സ് ഡെഫിനറ്റ്ലി മോക്ക് വഴിയാണ്. ജി കെ മൊത്തത്തിൽ ഒരിക്കലും തീർക്കാൻ പറ്റൂല. ഒരു സെക്ഷനിൽ തുടങ്ങി അവിടെ നിന്ന് ഞങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാനേ പറ്റുള്ളൂ. അതാണ് ഞാനും ചെയ്തത്. പി വൈ ക്യൂസ് ഞാൻ പി വൈ ക്യൂസ് ചെയ്യുന്നത് റെലവെൻ്റ് ആണ്. ചിലത് ഭയങ്കര എസ് ചോദിക്കുന്ന ചിലതൊക്കെ ഭയങ്കര അൺറെലവെൻ്റ് ആണ്, ഒട്ടും ഞങ്ങൾക്ക് തോന്നുക ഇതെന്താ ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ഫാക്ച്വൽ ആയിരിക്കും, ഭയങ്കര ഡേറ്റ്സ് ഒക്കെ ആയിരിക്കും. അപ്പം ചിലപ്പോൾ ഞാൻ അതൊക്കെ സ്കിപ്പ് ചെയ്യും. അങ്ങനെ എല്ലാം ഒന്നും പഠിക്കാൻ പോയിട്ടില്ല, അതിൽ പിൻ പോയിന്റ് ചെയ്തിട്ട് തന്നെയാണ് പഠിക്കുന്നത്. മാക്സിമം ഞാൻ നോക്കിയത് ഇംഗ്ലീഷ് റീസണിങ് ഒക്കെ മാക്സിമം മാക്സിമം വാങ്ങിക്കാൻ നോക്കി. ഇംഗ്ലീഷ് റീസണിങ് മാത്സിൻ്റെ തന്നെ മാക്സിമം മാർക്ക് വാങ്ങിച്ചാൽ പിന്നെ ജി കെ ഞങ്ങൾക്കൊരു എത്ര ജി കെ കുറച്ച് ലക്കും കൂടെ ഉണ്ട് സത്യം പറഞ്ഞാൽ. ഞങ്ങൾക്കൊരു കാൽക്കുലേറ്റഡ് ഗസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്ക് കിട്ടും. അപ്പം ബാക്കി ഒരു ട്വൻറ്റി തേർട്ടി മാർക്സ് ഉണ്ടെങ്കിൽ തന്നെ ഒരു സുഖമായിട്ട് one sixty one sixty five one seventy five ഞങ്ങൾക്ക് പ്രീയിൽ തന്നെ സ്കോർ ചെയ്യാം. മാത്സിൽ മിക്കവാറും ഫോർട്ടി പ്ലസ് ആയിരിക്കും, forty plus forty five plus മിക്കവാറും അടിക്കും. ഇംഗ്ലീഷിന് എപ്പോഴും ഫോർട്ടി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ ഫിഫ്റ്റി തന്നെ ഇംഗ്ലീഷ് തന്നെ നല്ലൊരു സ്ട്രോങ് ഏരിയ ആയിരുന്നു. മാത്സിനകത്ത് പിന്നെ ഞങ്ങൾ ആ സമയത്തുള്ള ഒരു കോൺഷ്യസ് അനുസരിച്ചിരിക്കും ഞങ്ങൾ എങ്ങനെ സ്കിപ്പ് ചെയ്തു, ഞങ്ങൾ കൂടുതൽ എറർ ഉണ്ടാക്കിയോ. കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സുഖമായിട്ട് മാത്സിൽ forty five plus forty plus സുഖമായിട്ട് അടിക്കാം. അതിന് ഞാൻ ഉദ്ദേശിച്ച് എടുത്ത സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ലാസ്റ്റ് ഇയർ ആയപ്പം തുടങ്ങി, കോളേജ് ലാസ്റ്റ് ഇയർ ആയപ്പം തൊട്ട് തന്നെ വൊക്കാബ് പഠിക്കുമായിരുന്നു. എന്ന് പറയുമ്പോൾ ഡെയിലി ഒരു five synonyms, five idioms and phrases, പിന്നെ ഫൈവ് ഒരു വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻസ്, പിന്നെ ഡെയിലി ഫോളോ ചെയ്യുമായിരുന്നു. ഇവിടെ അക്കാഡമി ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടും ഞാൻ അത് ഫോളോ ചെയ്യുമായിരുന്നു. എന്നിട്ട് ഒരു എക്സാമിന് ഒരു വൺ ടു ടു മന്ത്സ് മുൻപേ തന്നെ ഇതെല്ലാം റിവൈസ് ചെയ്യുമായിരുന്നു. അതായിരുന്നു ബേസിക് സ്ട്രാറ്റജി. അത് മാത്രമേ ഒരു സൊല്യൂഷൻ ഉള്ളൂ. എല്ലാം ഞങ്ങൾക്ക് ഒരു ഒരു മാസം കൊണ്ട് പഠിച്ചു തീർക്കുക അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല. പി വൈ ക്യൂസ് തന്നെ മാക്സിമം ചെയ്തിട്ട് പിന്നെ മോക്ക് വരുമ്പോൾ അതെല്ലാം ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുക, അത് തന്നെയാണ് മെയിൻ മെത്തേഡ്. ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇഡിയംസ് ഏകദേശം ഒരു നയൻ ഹൺഡ്രഡ് ടു തൗസൻഡ് ഏകദേശം ഇഡിയംസ് മാത്രം ചെയ്തിട്ടുണ്ട്. വൊക്കാബും four thousand to five thousand ഏകദേശം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ കൂടുതൽ ആവശ്യമില്ല. മാക്സിമം ഞങ്ങൾ റിവൈസ് ചെയ്യുക. മെയിൻസിനകത്താണെങ്കിൽ പ്രീ കഴിഞ്ഞിട്ട് ഉടനെ അത് തന്നെ റിവൈസ് ചെയ്താൽ മതി. മോക്കി വരുന്ന എല്ലാം കളയില്ല എന്ന് പറയുമ്പോൾ അതിനെയും കൂടെ ആഡ് ചെയ്തിട്ട് തന്നെ ഞങ്ങൾ ചെയ്യണം. ഓപ്ഷൻസ് വരുന്ന വേർഡ്സ് ആണെങ്കിൽ അതിൻ്റെ മീനിങ്ങും അത്രേ ഉള്ളൂ. പക്ഷെ ഡെയിലി ചെയ്യുക. ഞാൻ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ രാവിലെ തുടങ്ങിയാൽ തന്നെ ഞാൻ ഡെഫിനറ്റ്ലി പല്ല് തേക്കുന്ന മുമ്പേ തന്നെ ഞാൻ ആദ്യം ചെയ്യുന്നത് വൊക്കാബ് ഒരു അഞ്ചെണ്ണം പഠിക്കുക, അതെല്ലാം ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഞങ്ങൾക്കൊരു ഹാബിച്വൽ ആയിട്ടുള്ള സംഭവമായിട്ട് മാറും. ആ ദിവസത്തിന് മൊത്തം ഞങ്ങൾ എൻഗേജ്ഡ് ആയിരുന്നാൽ പോലും ഞങ്ങൾ ആദ്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ രാത്രി ആയിരുന്നാൽ പോലും അത് ചെയ്തിട്ടായിരിക്കും ഞങ്ങൾ കിടക്കുന്നത്. മാത്സ് ചെയ്തില്ലെങ്കിൽ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഇംഗ്ലീഷിൽ ഈ സംഭവം ചെയ്തിട്ട് കിടക്കണം. അത് ഭയങ്കര ബെനിഫിഷ്യലാണ്. എൻ്റെ സ്ട്രോങ്ങസ്റ്റ് ഡെഫിനറ്റ്ലി ഇംഗ്ലീഷ് ആയിരുന്നു. പിന്നെ മാത്സ് വരും, പിന്നെ റീസണിങ് വരും. റീസണിങ് എനിക്ക് യൂഷ്വലി എല്ലാവർക്കും ഭയങ്കര എളുപ്പം, എനിക്കെങ്കിലും കുറച്ച് തെറ്റുമായിരുന്നു. ഈ മെയിൻസിനും കുറച്ച് മാർക്ക് പോയി റീസണിങ് ആയിരുന്നു. എന്താണെന്ന് പറഞ്ഞാൽ റീസണിങ് കുറച്ച് ഇതായിരുന്നു. മാത്സ് പിന്നെ റീസണിങ് ഏറ്റവും ഹാർഡ് ഡെഫിനറ്റ്ലി ജി കെ ആണ്. ജി കെ അതുകൊണ്ട് തന്നെ മാക്സിമം ഭയങ്കര സെലക്റ്റീവ് ആയിരിക്കും, ഭയങ്കര സെലക്റ്റീവ് ആയിട്ട് ഞാൻ പഠിക്കുള്ളൂ. എനിക്ക് തോന്നുന്നു ആ ഓക്കെ ഇതെന്തായാലും ചോദിക്കും, എങ്കിൽ മാത്രമേ ഞാൻ അത്ര ഇമ്പോർട്ട് കൊടുക്കാറുള്ളൂ. എനിക്ക് പറയാന്നുള്ളത് ഡെഫിനറ്റ്ലി ഞങ്ങൾ ആദ്യം തോന്നും ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, അങ്ങനെ ഒരു ഡൗട്ട്ഫുൾ എന്തായാലും ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ ജസ്റ്റ് ഡെയിലി എഫേർട്ട് ഇടുക, ഞങ്ങൾക്ക് ഇത് ഇതുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് കുട്ടികളായിട്ട് കണക്റ്റഡ് ആവുക. അപ്പം ഞങ്ങൾക്ക് ഫീലിങ്സ് ഷെയർ ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് മനസ്സിലാവും ഓക്കെ അവർക്കും ഇത്രയൊക്കെയാണ് മോക്കിൽ കിട്ടുന്നത്, ഓക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പഠിച്ചാൽ കിട്ടും എന്നുള്ളൊരു ഫീലിംഗ് വരും. പിന്നെ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ ചെറിയ ചെറിയ എക്സാംസും ക്ലിയർ ചെയ്ത് തുടങ്ങും. പിന്നെ വേറെ എക്സാംസ് ക്ലിയർ ചെയ്തു, അപ്പം ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും, ഓക്കെ ഇത് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എഴുതിയാൽ കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് വരും. ടയർ വൺ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലും ഓക്കെ ടയർ ടൂവിന് പിന്നെ ഞങ്ങൾ പഠിച്ചു തുടങ്ങും. ആ സമയത്ത് ചിലപ്പോൾ ഞങ്ങൾ വേറെ എക്സാംസ് ക്ലിയർ ചെയ്യും, ഞങ്ങൾക്ക് മനസ്സിലാവും ഓക്കെ ഇത് കിട്ടിയില്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ട് സ്റ്റിൽ, അല്ലെങ്കിൽ ഇത് അത് ആ ജോലി എടുത്ത് കഴിഞ്ഞ് പിന്നെ ഒന്ന് പഠിക്കാം, അങ്ങനത്തെ ഒരു വിശ്വാസം വരും. അപ്പോൾ ആദ്യം ജോലി കിട്ടൂല എന്നുള്ളൊരു പേടി മാറി ഞങ്ങൾക്ക് ഇത് കിട്ടും അത് കിട്ടും എന്നുള്ളതാവും. റിവിഷൻ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമായിരുന്നു. ഇപ്പം ജി കെ ആയിരുന്നെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഒരു മെമ്മറിയിൽ കാണും, ഒരു ഗസ് അടിച്ചാൽ തന്നെ മാക്സിമം കറക്റ്റ് ആയിരിക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്തത്. പിന്നെ മോക്സ് എടുക്കുമ്പോൾ ലാസ്റ്റ് വൺ ടു മന്ത്സ് ഞങ്ങൾക്ക് എല്ലാം ഒന്നും എഴുതാൻ പറ്റില്ല. മാത്സ് ഒക്കെ എല്ലാ പ്രോബ്ലംസ് എഴുതുക, എല്ലാ സൊല്യൂഷൻസ് എഴുതുക, ഭയങ്കര മെനക്കെട്ട പരിപാടി. അതുപോലെ ജി കെയുടെ എല്ലാ ക്വസ്റ്റ്യൻസും എഴുതുക, മോക്ക് ചെയ്താൽ ഇപ്പം ഡെയിലി മോക്കൊക്കെ എടുക്കുന്ന ഒരാൾക്ക് അത് പിന്നെ അനല എല്ലാം സപ് എല്ലാം എല്ലാം ഞങ്ങൾക്ക് ഡൗട്ടുള്ള എല്ലാം സപ്പ സെഗ്രിഗേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പാടുള്ള സംഭവം. ഞാൻ ചെയ്തത് ഞാൻ എൻ്റെ ലാപ്പിൻ്റെ അകത്ത് തന്നെ ഒരു സ്നിപ്പ് നെക്സ്റ്റ് സ്നിപ്പ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. ഞാൻ ആ ചാപ്റ്റേഴ്സിൻ്റെ അതിനെല്ലാം ഓരോ ഫോൾഡറിനകത്ത് സെഗ്രിഗേറ്റ് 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 ചെയ്തു, എൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരുന്നാലും ആൻസേഴ്സ് ആയിരുന്നാലും. അപ്പം ജസ്റ്റ് അത് തന്നെ നോക്കിയാൽ മതി. ഞങ്ങൾ മാത്സ് ഒക്കെ എന്തായാലും ചെയ്യണം, പക്ഷേ ക്വസ്റ്റ്യൻസും അതെല്ലാം ഓരോ ഫോൾഡറിൻ്റെ അകത്ത് തന്നെ കാണും. എനിക്കിപ്പം പ്രീ കഴിഞ്ഞിട്ട് മെയിൻസ് തുടങ്ങിയ സമയത്ത് ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് സമയം എന്തായാലും ഞങ്ങൾ ഫ്രീ ആയിട്ടിരിക്കില്ല, ഞാൻ ഈ ഓരോ ചാപ്റ്റേഴ്സ് എല്ലാം പി ഡി എഫ് ആക്കിയോ അങ്ങനെ മൊത്തമായിട്ട് അങ്ങനെ മാറ്റി. അപ്പോൾ കുറച്ചും കൂടെ സമയം ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഭയങ്കര ബാക്കി ഞങ്ങൾ മൊത്തം എഴുതി സമയം കളയുന്ന എല്ലാം മൊത്തം ഞാൻ പി ഡി എഫ് ആക്കി. പിന്നെ അത് എന്നെ റിവൈസ് ചെയ്താൽ മാത്രം മതി. ഞാൻ സെലക്ട് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് എനിക്ക് എന്നെ റിവൈസ് ചെയ്യാം. അപ്പം അങ്ങനെ പിൻ പോയിന്റ് ചെയ്ത് മാക്സിമം ഞാൻ പഠിക്കാൻ നോക്കി, റിവൈസ് ചെയ്യാൻ എളുപ്പത്തിൽ പറ്റുന്നത്. അതുപോലെ മാത്സിൽ എനിക്കിപ്പം ഒരു മൂന്നാഴ്ച കൊണ്ട് മൊത്തം സിലബസ് തീർക്കണം. അപ്പം എനിക്ക് ഓൾറെഡി അറിയാം ഞാൻ ഏതൊക്കെ ടോപ്പിക്ക് വീക്കാണ്, ഞാൻ ഏതൊക്കെ ക്വസ്റ്റ്യൻ ഞാൻ മറന്നുപോയി കാണുമെന്നുള്ളത് എനിക്കറിയാം. ഞാൻ അത് മാത്രം എടുത്ത് നോക്കും, ബാക്കിയുള്ള എല്ലാം എൻ്റെ മെമ്മറിയിൽ ഓൾറെഡി കാണുമെന്ന് എനിക്ക് തന്നെ വിശ്വാസമുണ്ട്. ഇതേ സമയത്ത് ഞാൻ കുറേ സെക്ഷനിലടിക്കും, സെക്ഷനിലടിക്കും മോക്കും ചെയ്യും. അപ്പം ബാക്കിയുള്ളതും ഓൾമോസ്റ്റ് റിവൈസ് ആവും. ഈ ഞാൻ ബാക്കി പിൻ പോയിന്റ് ചെയ്ത പോർഷൻസ് ഞാൻ അല്ലാതെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം മൊത്തത്തിൽ പെട്ടെന്നുള്ളൊരു ഔട്ട്പുട്ട് ഞങ്ങൾക്ക് കിട്ടും. അതാണ് മെയിൻ സംഭവം. നല്ലൊരു സ്ട്രാറ്റജി ഡെഫിനറ്റ്ലി ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങൾക്ക് നല്ല രീതിയിൽ not make ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ റിവൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. റിവൈസ് ചെയ്യാൻ പറ്റാത്ത അത്ര സാധനം പഠിച്ചിട്ട് ഒരു കാര്യമില്ല, ഞങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പറ്റണം. അത്ര ആ രീതിയിൽ ഞങ്ങൾ not make ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞങ്ങൾ അത്രയും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്.